മല്ലിപ്പൂല്ല. ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയൂ, സ്വാഗതം. കുറച്ച് വൈകിപ്പോയ ഒരു അമ്പലയാത്രയാണ്, ഗുരുവായൂരിലോട്ടാണ്. നമ്മൾ എപ്പോഴും വെക്കേഷന് വന്നാൽ ആദ്യം പോകുന്നത് ഗുരുവായൂരിലോട്ടാണ്. കഴിഞ്ഞ വെക്കേഷനൊക്കെ വന്ന സമയത്ത് തന്നെ ഗുരുവായൂർ പോയി കേട്ടോ, സ്റ്റാർട്ടിങ് തന്നെ പോയി.
ഉം.
അപ്പോൾ അതെ, എല്ലാ വെക്കേഷനും നമ്മൾ പോകാൻ ശ്രമിക്കും.
എല്ലാ പ്രാവശ്യം പോവുമല്ലോ.
കാരണം എനിക്ക് വെക്കേഷന് വന്നാൽ കണ്ണനെ കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോഴാണ് മനസ്സിനൊരു സന്തോഷം. അപ്പോൾ ഇപ്രാവശ്യം നമ്മളിതേ പോവാനായി വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു. പോകാൻ പറ്റിയില്ല. പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി എന്നല്ല അർത്ഥം, എന്തായാലും പോകും, കുറച്ച് വൈകിപ്പോയി എന്ന് മാത്രം. അപ്പോൾ ഇന്ന് നമ്മൾ ഗുരുവായൂരിൽ പോകാൻ ദേ വൈകുന്നേരമാണ് കേട്ടോ, മൂന്ന് മണിയായി. നമ്മളത് ഇറങ്ങിയതേ ഉള്ളൂ, വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. എപ്പോഴും രാവിലെയാണ് നമ്മൾ പോവാറുള്ളത്. ഇതുവരെ അങ്ങനെ വൈകുന്നേരങ്ങളിൽ നമ്മൾ പോയിട്ടില്ല.
ഒരു പ്രാവശ്യം പോയിട്ട് കുട്ടി.
പക്ഷെ എൻ്റെ ഓർമ്മയിൽ എപ്പോഴും നമ്മൾ രാവിലെ എണീറ്റ് ഉടനെ പുറപ്പെട്ട് പോവാറാണ് പതിവ്. ഇപ്രാവശ്യം സ്റ്റേ ചെയ്യാന്നുള്ള ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പോൾ വൈകുന്നേരമാണ് പോകുന്നത്. ഇനിയിപ്പോൾ അവിടെ എത്തി ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് എത്തും. അത് കഴിഞ്ഞാൽ ക്യൂ എങ്ങനെയാണെന്ന് അറിയില്ല അല്ലേ, അവിടെ ചെന്നാലേ അറിയുള്ളൂ. ഇത് തിരുനെല്ലൈ ഗ്രാമമാണ് കേട്ടോ. തേരാണല്ലേ. കാർ എങ്ങനെ പോകും? സൈഡിലൂടെ പോകാൻ പറ്റുമോ ചോദിക്ക്?
ഏ?
മറ്റേ പോവാത്രേ ഉള്ളൂ. ബൈക്ക് ബൈക്ക് നമ്മളിതേ മണ്ണൂത്തിയാണ് കേട്ടോ. പറയുന്നത് ആരും ശരിക്കും. നമ്മള് ഗുരുവായൂരിലോട്ട് ഇനിയും ടൈമുണ്ട്. ഇതൊന്ന് ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇനി ഒരു ഒന്നൊന്നര മണിക്കൂർ വേണമല്ലോ. അപ്പൊ ചായയും കടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പരിപ്പ് വട വേണോ? പരിപ്പ് വട ഉണ്ട്, മുളക് ബജി ഉണ്ട്, പഴംപൊരി ഉണ്ട്.
ഇതൊക്കെ ക- കഴിക്കാൻ പറ്റുമോ? നമ്മൾ അമ്പലത്തിൽ പോവല്ലേ?
പരിപ്പ് വട കഴിക്കാം, വേറെ ഒന്നും മുട്ട ബജി ഒന്നും കഴിക്കാൻ പാടില്ല. നോക്കാം.
യാ.
അമ്മയും മോളും സെയിം സെയിം ആണ്.
അല്ല.
ആദ്യമുണ്ട്. ആ ഞങ്ങൾ മൂന്ന് പേരുടെയും സെയിം ഡ്രസ്സിലുള്ള ഫോട്ടോ അല്ല, വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് ആക്കാം.
ഒരേ കളർ ഡ്രസ്സാണല്ലേ? മിന്നിന് കുറച്ച് വ്യത്യാസമുണ്ട്, ഞാനും അത് സെയിം ആണ്.
Yeah, Minu
എന്താണ് ചായ കുടിക്കട്ടെ? ചായ കുടിക്കാം. സമയമില്ല, നമുക്ക് വേഗം ഗുരുവായൂരെത്തണം. ചായ, പരിപ്പ് വട. എൻ്റെ കയ്യിൽ എണ്ണയാവും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് കഴിക്കുന്നത്. പുതിയ ഡ്രസ്സല്ലേ, എണ്ണയാവില്ലേ?
Hi Minu. Hi guys.
ഇതെല്ലാം കഴിച്ചിട്ട് പോകാൻ പറ്റുമോ? പറ്റില്ല.
പോകുന്ന വഴിക്ക് റെയിൽവേ ട്രാക്ക് കണ്ടപ്പോൾ പെട്ടെന്ന് ഇറങ്ങി ഒരു ഫോട്ടോയെങ്കിലും എടുക്കട്ടെ, അല്ലെങ്കിൽ ഒരു വീഡിയോ സ്ലോ മോഷൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ
എന്താ പറയാ, നമ്മള് ഗുരുവായൂർ എത്തിട്ടോ. മുല്ലപ്പൂ വെച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ടാണ്.
Yeah.
പൂ വാങ്ങിക്കട്ടെ. നിനക്ക് ഏതാ വേണ്ടത്? അല്ല വേറെ പിന്നെ വില
Yeah.
ഇത് നമ്മള് പൂവൊക്കെ വെച്ചു അമ്പലം എത്തിട്ടോ. നേരെ അമ്പലത്തിലോട്ട്. ദേ നമ്മള് അമ്പലം എത്തിട്ടോ. അതൊരു പിക്ക് എടുക്കടി. ഇതേ ഏട്ടനും പിന്നെ നമ്മളെ വെയിറ്റ് ചെയ്യണം. ഇനി നമ്മള് കുറച്ച് ഗുരുവായൂർ ബ്ലോഗൊക്കെ എടുക്കണം അല്ലേ? ഈ കമ്മലൊന്നും അത് ഭയങ്കര വേദനയുണ്ട്. മിന്നു ആദി ആദ്യം എവിടെ?
Hi guys.
ഞങ്ങളെല്ലാവരും സെയിം ഡ്രസ്സാണ് കേട്ടോ.
Yes. എന്റെ ടോപ്പ് കാണിക്ക് നേരെ കാണും.
ഞാനും മിന്നു ഞാനും ആദ്യം സെയിം ടോപ്പ് കളറാണ്. മിന്നുവിൻ്റെ കുറച്ച് കളർ.
വീഡിയോ എടുക്കല്ലേന്നും പറഞ്ഞ് സെക്യൂരിറ്റി രണ്ട് മൂന്ന് വട്ടം വഴക്ക് പറയുകയും ചെയ്തു ഇതിനിടയ്ക്ക്.
നമ്മൾ എന്തൊക്കെയോ മേടിക്കണം എന്നുണ്ട്, പക്ഷെ അവിടെ പോയിട്ട് ലൈൻ നിൽക്കണ്ടേ? ഏ ഇതേ നമ്മൾ തൊഴുത് ഇറങ്ങി കേട്ടോ. അഞ്ചേ മുക്കാലിന് കയറിയിട്ട് ഇപ്പൊ സമയം എത്രയായി മിന്നു?
Nine thirty, nine thirty.
Nine thirty ആയി. നമ്മൾക്ക് ദർശനം കിട്ടി. ഇതേ പുറത്ത് ഇറങ്ങിയുള്ളൂ. നയൻ തേർട്ടി ആയി. നമ്മൾക്ക് ഇവിടെ സ്റ്റേ ആണ്. നമ്മളിനി റൂം നോക്കണം. നാളെ തിരിച്ചു പോകണുള്ളൂ. തിരക്ക്.
Hi guys, how do I look? Oh my god, I haven't vlogged <laughs> alone.
അത് അങ്ങനെ എടുക്കാതെ, അങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്ക എടുക്കാതെ.
And my fit.
നമ്മൾ ഒന്നുകൂടെ തൊഴാൻ പോവാണ് കേട്ടോ അങ്ങോട്ട്.
കൃഷ്ണ ഗുരുവായൂരപ്പ. വാണിയംകുളത്ത് നിന്ന് വന്നിട്ടുള്ള സൂര്യനാരായണ സുധീർ എന്നിവർ, വാണിയംകുളത്ത് നിന്ന് വന്നിട്ടുള്ള സൂര്യനാരായണൻ, സുധീർ എന്നിവർ പത്മ.
അയ്യോ, മയിൽപ്പീലി നോക്കാതെ വേണോ നമുക്ക്? മോതിരം മോതിരം നോക്കാം. ഇവിടെ കുറെ നേരം ആദ്യക്ക് മോതിരം വേണം മോതിരം വേണം. ഇവിടെ ഇവിടെ മോതിരമൊന്നും കാണുന്നില്ല.
Yes.
മോതിരം
അവിടെ കണ്ടില്ല.
ഇല്ല.
ഇത് എവിടെ?
മോതിരം മേടിക്കാൻ പോകണം. നല്ല ഭംഗിയുണ്ടല്ലേ കൃഷ്ണ വിഗ്രഹങ്ങള്.
മൂന്ന് താമസിക്കാൻ
ഇനി ഇതേ സമയം പത്ത് മണി ആവാനായി. നമ്മൾ റൂം നോക്കാൻ പോകണം. എവിടെ റൂം നോക്കണ്ടേന്ന് ഒരു പിടിയുമില്ല. എവിടെ പോണ്ടത്?
നമുക്ക് അടുത്തോടെ
അടുത്ത് നോക്കുന്നുണ്ട്, കിട്ടുവാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ കുറച്ച് ദൂരെ പോകണം. പിന്നെ ഫുഡ് കഴിക്കാനുണ്ട്. ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. ആദ്യം റൂം നോക്കിയിട്ടല്ലേ. ബാദി
നമുക്ക്
റൂം കിട്ടാൻ ചാൻസ് ഇല്ല, പക്ഷെ എന്നാലും ഒന്ന് അന്വേഷിച്ച് നോക്കാം നമുക്ക്.
എ സി ഇല്ല,
ഇല്ല.
പറ്റില്ല പറ്റില്ല പറ്റില്ല, എ സിയിലുണ്ട്.
എ സി റൂമില്ലേ?
ശരിയാണ്, നമുക്ക് അപ്പുറത്ത് ഇവിടെ എ സി ഇല്ല അത്ര. നമുക്ക് കുറച്ച് അപ്പുറത്ത് പോയി നോക്കാം. ആ സൈഡ് നോക്കിയിട്ട് വരാം. നമ്മളിത് അടുത്ത റൂം നോക്കാൻ പോകുന്നു കേട്ടോ. അവിടെ കിട്ടിയില്ല. ഇനി ഇവിടെ എന്താണെന്ന് അറിയില്ല, നോക്കാം. അയ്യോ, ഇവിടെ എ സി റൂം കിട്ടിട്ടോ. നോക്കട്ടെ,
നമ്മൾ വേഗം ഓടി ഓടി പോണ്ടേ.
ഉണ്ടാ? കിട്ടി കിട്ടി. സുരേട്ട ആകട്ടെ ആകട്ടെ. സുരേട്ട കുറച്ച് നീങ്ങിയിരിക്കും, ഞാനിരിക്കട്ടെ.
ഞാൻ സോഫ ചാടാനുണ്ടെന്ന് പറഞ്ഞു, ചാടില്ല. ഇപ്പൊ വീണെന്നെ അങ്ങോട്ട്.
അപ്പോ നമ്മള് ഡിന്നറൊക്കെ കഴിച്ചു അല്ലേ? അല്ലേ മിന്നു? യെസ്. ഹായ് മേഘ. മേഘ പറഞ്ഞു ഗൈസ്.
ഇത് വീഡിയോയ്ക്ക് വേണ്ടി കിടന്ന് ഷോ കാണിച്ചതല്ല കേട്ടോ, ശരിക്കും ടയേർഡായി. കാരണം ഡിന്നർ കഴിച്ച് വരുമ്പോഴത്തേക്കും പതിനൊന്ന് മണി, വല്ലാണ്ട് ക്ഷീണിച്ചു പോയി.
Yeah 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 wow guys, നോക്ക്.
എത്ര ക്ഷീണമാണെന്ന് പറഞ്ഞാലും കമ്മൽ, വള, ഇമാതിരി സാധനങ്ങൾ കണ്ടാൽ പിന്നെ എനിക്ക് അവിടെ പോയേ പറ്റൂ. അവിടെ ക്ഷീണമൊന്നും ഒരു പ്രശ്നമേ ഇല്ല.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ റൂം എത്തിയില്ലേ finally.
Room എത്തണേ ഉള്ളൂ, കണ്ണൊക്കെ ദേ അടഞ്ഞു പോകുന്നുണ്ട്.
Yeah, by the way, I got this ring. ഇത് ബ്ലാക്ക്. അയ്യോ, ബ്ലാക്ക് ഗൈസ്. അയ്യോ, സോറി ഗൈസ്. മിന്നു ഏത് റിംഗ് കിട്ടി? This nice. അപ്പം നമ്മൾ നന്നായി ഉറങ്ങാൻ പോണ്. So see you guys. Hello, ഏത് റൂമാണ്? ഇതാണ് നമ്മളുടെ റൂം ഗൈസ്. അമ്മ വേറെ ഏതോ റൂമിലേക്ക് പോയി.
മൂന്ന് കുട്ടികൾക്ക് ഡ്രസ്സൊന്നും ഇല്ലാണ്ട് കിടക്കണം.
Let's go.
അപ്പോൾ ഇന്നത്തെ ഗുരുവായൂർ വിശേഷം ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ല. അടുത്ത ദിവസത്തെ കുറച്ച് ഗുരുവായൂർ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.